ഭയങ്കര രസകരമായിട്ട് തോന്നുകയാണ് ഈ വാദങ്ങളും ഇതൊക്കെ. ഒരു നാലാം ക്ലാസ്സുകാരി പെൺകുട്ടി, പത്ത് വയസ്സുള്ള ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ട് അത് തുറന്നു മറഞ്ഞ ഒരു കേസാണിത്. വിധിന്യായത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ആ കുട്ടിയുടെ എല്ലാ മൊഴിയിലും അവസാനം വരെ, ഈ കേസ് ഇപ്പൊ അഞ്ച് ആറ് കൊല്ലമായി, അവസാനം വരെ ആ പെൺകുട്ടി പറഞ്ഞതിൽ വളരെ കൃത്യതയോടെ പറഞ്ഞിട്ടുണ്ട് പീഡിപ്പിക്കപ്പെട്ടു എന്ന്. ആ ഒരു കേസില് എന്ത് രാഷ്ട്രീയ പാർട്ടികൾ എന്ത് എന്ത് പിന്നെ അതിലെന്ത് രാഷ്ട്രീയമാണുള്ളത്? അത് അട്ടിമറിക്കുന്നു രാഷ്ട്രീയം. ഈ പെൺകുട്ടിക്ക് നീതി കിട്ടിയോ എന്നുള്ളതാണ് ഇവിടുത്തെ വലിയൊരു ചോദ്യം. ഇപ്പൊ അത് കിട്ടിയെന്ന് നമുക്ക് ആശ്വസിക്കാം. പക്ഷെ എന്നതുകൊണ്ട് ഇതിന്റെ നാൾവഴികൾ നമ്മുടെ മുന്നിൽ നിന്ന് മാഞ്ഞു പോകുന്നില്ല. ഒന്നാമത്തെ ദിവസം മുതൽ വളരെ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഈ കേസ് എനിക്ക് പലപ്പോഴും വളരെ വിചിത്രമായിട്ട് തോന്നിയിട്ടുണ്ട്. ഇതിന്റെ ഒരു നാൾവഴികൾ പരിശോധിച്ച് നോക്കുമ്പോൾ പതിനേഴാം തീയതി മാ രണ്ടായിരത്തി ഇരുപത് മാർച്ച് പതിനേഴിന് ഇതിന്റെ പിന്നെ എഫ് ഐ ആർ ഇട്ടെന്ന് പറയുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ കുട്ടിയെ വൈദ്യപരിശോധനയ്ക്ക് ഇരയാക്കി വൈദ്യപരിശോധനയൊക്കെ കൊണ്ടുപോവുകയും ആ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. പെൺകുട്ടി മജിസ്ട്രേറ്റിന് മുന്നിൽ മൊഴിയും കൊടുത്തിട്ടുണ്ട് അന്ന് തന്നെ. ഒരു കേസ്, ഒരു പോക്സോ കേസിനെ സംബന്ധിച്ചിടത്തോളം ഇത് മാത്രം മതി പ്രതി അറസ്റ്റ് ചെയ്യാൻ. പക്ഷെ അന്നുണ്ടായതൊന്നും ഞാൻ വിവരിക്കുന്നില്ല. പിന്നീട് ഇങ്ങോട്ട് നടന്നത് ഒരു ഈ ഏപ്രിൽ പതിനഞ്ച് വരെ പ്രതി അറസ്റ്റ് ചെയ്യുന്നവരെ നടന്നത് എന്താ, കുട്ടിയെ ഹറാസ് ചെയ്യായിരുന്നു. കുട്ടിയെ ദീർഘനേരം ചോദ്യം ചെയ്യാ. ശരി, കൃത്യമായിട്ട് പറഞ്ഞാലേ മാർച്ച് പത്തൊമ്പതിന് ചോദ്യം ചെയ്ത് മാർച്ച് ഇരുപത്തൊന്നിന് മാരത്തോൺ ചോദ്യം ചെയ്യലായിരുന്നു. തലശ്ശേരി ഡിവൈഎസ്പിയുടെ ഓഫീസിൽ രാവിലെ പതിനൊന്ന് മണി മുതൽ നാലര വരെ കുട്ടിയെ ചോദ്യം ചെയ്യായിരുന്നു. യഥാർത്ഥത്തിൽ ഒരു പോക്സോ കേസിൽ ആദ്യം ഈ പെൺകുട്ടി കൃത്യമായിട്ട് മൊഴി കൊടുക്കുന്നു, പിന്നെ വൈദ്യപരിശോധന നടത്തുന്നു. എന്താ വേണ്ടത്? പിന്നെ പ്രതിയെ കണ്ട് തേടി പിടിച്ച് അറസ്റ്റ് ചെയ്യുക വേണ്ടത്. അല്ലാതെ കുട്ടിയെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് നിരന്തരം കുട്ടിയെ എവിടെയൊക്കെ കൊണ്ടുപോയി, തലശ്ശേരി ഡിവൈഎസ്പി കുട്ടിയെ സ്കൂളിൽ കൊണ്ടുപോയിട്ട് വീണ്ടും പിന്നെ ചോദ്യം ചെയ്തു. ഇതൊക്കെ ഏതെങ്കിലും കേസിൽ, ഇപ്പോ ഏതെങ്കിലും പോക്സോ കേസിൽ ഇത് ശരിയാണെന്ന് ആരെങ്കിലും പറയോ? എനിക്കതാ ചോദിക്കാൻ, ഇതിന്റെ പിന്നിൽ ആരൊക്കെ അട്ടിമറിച്ചു, ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ അട്ടിമറിച്ചു, അവരട്ടിമറിച്ചു. ഇതില് ജനകീയമായിട്ടുള്ള ഒരുപാട് ജാഗ്രത ഉണ്ടായ ഒരു കേസായതുകൊണ്ട് കൂടിയാണ് ഇത് വിജയിച്ചത്. അങ്ങനെ തന്നെ ഉറപ്പിച്ച് പറയാൻ സാധിക്കും. ഇത് നിയമ പോരാട്ടത്തോടൊപ്പം അതെ
ജ- ജമീന ഇർഷാദ്, ജമീന ഇർഷാദ്, നിങ്ങൾ ഈ പാലത്തായി കേസിൽ ഇടപെട്ടതുകൊണ്ട് നിങ്ങൾക്ക് ഇതിൻ്റെ എ ടു സെഡ് അറിയാം. കേരളത്തിൽ എത്ര പോക്സോ കേസുകൾ അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു കാണില്ല. പക്ഷേ ഇങ്ങനെ ജനകീയ ശ്രദ്ധ, അങ്ങയുടെ വാക്കുകൾ തന്നെ കടമെടുത്താൽ ഈ ജനശ്രദ്ധ കിട്ടാത്ത എത്രയോ ഇരകൾ, ആത്മഹത്യ ചെയ്ത ഇരകളുണ്ട്. പ്രായപൂർത്തിയാവാത്ത പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടികൾ പുറത്തിറങ്ങിയ ശേഷം വേട്ടയാടപ്പെട്ട് ആത്മഹത്യ ചെയ്തിട്ടുണ്ട് ഈ പിണറായി വിജയൻ സർക്കാരിന് കീഴിൽ.
അതെ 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 പോക്സോ കേസില് പിന്നെ പോക്സോ കേസിന്റെ ആ പിന്നെ ശിക്ഷിക്കപ്പെട്ടത് എടുത്തു നോക്കിയാല് വളരെ ചുരുക്കം കേസുകളാണ് അങ്ങനെ ഉണ്ടാവുക. ബാക്കി മുഴുവനും ഒന്നുകിൽ ഏതെങ്കിലും രീതിയിൽ വളരെ ലാഗ് ചെയ്ത് പോകുമ്പോ ആ കുടുംബമോ അതല്ലെങ്കിൽ അവർ പിൻവലിഞ്ഞു പോകേണ്ട അവസ്ഥ വരും അവരെ സംബന്ധിച്ചിടത്തോളം. അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഒത്തുതീർപ്പാക്കപ്പെടും, അല്ലെങ്കിൽ പ്രതികൾ രക്ഷപ്പെടും, വെറുതെ വിടും. ഇതൊക്കെയാണ് നടക്കുക. ഈ കേസിൽ അങ്ങേയറ്റത്തെ ജനകീയ ജാഗ്രത ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഉള്ളത് തന്നെയാണ്. ഇപ്പൊ നേരത്തെ ഞാൻ അത്ഭുതപ്പെടുകയാണ്, ശൈലജ ടീച്ചറെ വാക്ക് കേൾക്കുമ്പോൾ ഞാൻ അത്ഭുതപ്പെടുക, എന്നെ കുറിച്ച് പരാമർശമില്ല എന്നവർ പറയുന്നു. ബഹുമാന്യ മന്ത്രി, പിന്നെ ആരാണ് ആ സമയത്ത് ഓണറബിൾ പിന്നെ Child well child women and child welfare minister ആരാണെന്ന് അത് പറയട്ടെ, ആരാണെന്ന് കോടതി വളരെ കൃത്യമായിട്ട്, അത് എന്ത് വലിയൊരു ഇതാണ് കോടതി ഇട്ടിരിക്കുന്നത് നോക്കി. അതായത് രണ്ട് കൃത്യമായി പറഞ്ഞ രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിന് ആ മാതാവ് പരാതി കൊടുത്തിരിക്കുന്നു. ഇന്നേ വരെ അതങ്ങനെ തന്നെയല്ലേ വിധിന്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഇന്നേ വരെ അത് പെൻഡിങ്ങിലാണ്, ഇന്നേ വരെ ഈ തീയതി വരെ അതിനൊരു നടപടി ഉണ്ടായിട്ടില്ല. അപ്പൊ ഇത് ആരാണ് ആരാണ് അതിന് ഉത്തരം പറയേണ്ടത്? അവിടെയാണ് ആ ഉത്തരം പറയുന്നതിന് പകരം ഏതോ തൽപര കക്ഷികൾ. ഞാൻ പറയുന്നു പത്ത് പത്ത് വയസ്സുള്ള അന്ന് അവൾ കേവലം പത്ത് വയസ്സാണ് ആ പെൺകുട്ടിക്ക്. ആ കുട്ടിക്ക് എന്ത് രാഷ്ട്രീയമാണ് ഉണ്ടാവുക? ഒരു ഒരു അധ്യാപകനായിട്ടുള്ള ഒരാളെ ഈ രൂപത്തിൽ, അതും ഈ രൂപത്തിൽ, ഞാൻ നമ്മ അതന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ചെറിയ പെൺകുട്ടി ഈ രൂപത്തിൽ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിനു പിന്നിൽ രാഷ്ട്രീയം ആരോപിച്ചിട്ട് അതിന്റെ യഥാർത്ഥത്തിലുള്ള വഴികളിലേക്ക് പോകാതിരിക്കുക. ഈ ഈ ഈ ചർച്ചയിൽ വന്നിരുന്നിട്ട്, മീഡിയവൺ നടത്തിയ ചർച്ചയിൽ വന്നിരുന്നിട്ട് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, അത് പഴയ ക്ലിപ്പ് എടുത്ത് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. ആ ആ വീട്ടിലെ പിന്നെ കുട്ടിയുടെ ഏറ്റവും അടുത്ത ബന്ധുവിൽ നിന്ന് നേരിട്ട് കണ്ടതുകൊണ്ടാണ് ഈ അന്വേഷണം നടക്കുന്നതിനുള്ളിൽ ഈ ഈ മീഡിയ വണ്ണിൽ വന്നിരുന്നിട്ട് ഞാൻ പറഞ്ഞത്. അതായത് കൗൺസിലർമാർ നടത്തുന്നത് കൗൺസിലിംഗ് അല്ല. കുട്ടിയെ വളരെ വളരെ പിന്നെ മോശമായിട്ട് കുട്ടിയോട് വളരെ അശ്ലീലമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഇന്ന് വിധിന്യായത്തിൽ കോ പിന്നെ ഇവിടെ ജഡ്ജി ഉന്നയിച്ച ആ വാക്കുകൾ ഞാൻ ഇവിടെ ഈ ചർച്ചയിൽ വന്നിരുന്നിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് കൗൺസിലിംഗ് എന്ന പേരിൽ നടപ്പാക്കപ്പെട്ടത്. ആ അതിജീവിതക്ക് നീതി കിട്ടുകയല്ല, ആ അമ്മയുടെ പരാതിക്ക് പരിഹാരം കൊടുക്കുകയല്ല ചെയ്തത്. അതാരാണ് ക്രൈംബ്രാഞ്ചിന്റെ പിന്നെ I G ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തെ മാറ്റിയതാരാ? ഇവിടുത്തെ ഗവൺമെന്റ് ആണോ മാറ്റിയത്? ഒരിക്കലും അല്ല, ഗവൺമെന്റ് അല്ല മാറ്റിയത്, അത് ഹൈക്കോടതിയാണ്. എവിടെ നിന്നും മറുപടി കിട്ടാത്തപ്പോ ആ മാതാവ്, ആ കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചത്. അവരാണ് പറഞ്ഞത്. ഹൈക്കോടതി അന്ന് പറഞ്ഞ വാക്കുകൾ നമ്മൾ ഓർമ്മിക്കണം. നിലവിലെ അന്വേഷണ സംഘത്തിലെ ഒരാൾ പോലും ഇതിൽ ഉണ്ടാകാൻ പാടില്ല എന്നാ പറഞ്ഞത്.